തിരുവനന്തപുരം നഗരത്തിലെ ഹൃദയഭാഗത്താണ് O by ozy എന്ന പേരിൽ Diya Krishna തന്റെ ബിസിനസ് സ്ഥാപനം തുടങ്ങിയത്. എന്നാൽ ഗർഭിണിയായതിന് പിന്നാലെ ആദ്യ മാസങ്ങളിൽ ആശുപത്രിവാസവും വീടും ഒക്കെയായി ആരോഗ്യ പ്രശ്നങ്ങൾ ദിയയ്ക്ക് ഏറെയായിരുന്നു. ഇതോടെ കടയിലേക്ക് പോകുന്നതും മുടങ്ങി. ഇത് മുതലെടുത്ത് സ്ഥാപനത്തിലെ മൂന്ന് ജോലിക്കാർ ചേർന്ന് തട്ടിയെടുത്തത് അറുപത്തിയെട്ട് ലക്ഷം രൂപയോളമാണ്. ഇതിൽ മുപ്പത്തിനാല് ലക്ഷം രൂപയും പോയിരിക്കുന്നത് ഒരാളുടെ അക്കൗണ്ടിലേക്കാണ്. മാസങ്ങൾക്ക് മുമ്പ് കടയിലെ ഓഡിറ്റിംഗിന്റെ ഭാഗമായി കണക്കുകൾ പരിശോധിച്ചപ്പോഴാണ് ഈ തട്ടിപ്പ് മനസ്സിലായത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ തട്ടിപ്പ് എങ്ങനെയാണ് നടത്തിയത് എന്ന് മനസ്സിലാവുകയും ബാങ്ക് അക്കൗണ്ടുകൾ നോക്കിയതുവഴി പണം ട്രാൻസ്ഫർ ചെയ്ത വിവരങ്ങളെല്ലാം കണ്ടെത്തുകയും ചെയ്തു. കടയിലേക്ക് കസ്റ്റമേഴ്സ് വരുമ്പോൾ മുതൽ ജോലിക്കാർ തട്ടിപ്പ് തുടങ്ങിയിരുന്നു. ക്യു ആർ കോഡ് രജിസ്റ്റർ കൊണ്ട് മറച്ചുവെക്കുകയും തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ പണം വാങ്ങിക്കുകയുമായിരുന്നു ചെയ്തത്. അത് ചോദ്യം ചെയ്തവരോട് മാഡം പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട് റെസ്റ്റിലാണെന്നും ഇത് അക്കൗണ്ടന്റിന്റെ ബാങ്ക് അക്കൗണ്ടാണെന്നുമൊക്കെയാണ് പറഞ്ഞത്. കസ്റ്റമറുടെ കയ്യിൽ നിന്നും സ്വന്തം ഫോണിലെ ക്യു ആർ കോഡ് കാണിച്ച് പണം വാങ്ങുന്നതും പണം കിട്ടി അവർ മടങ്ങുന്നതുവരെ ടെൻഷൻ അടിച്ചു നിൽക്കുന്ന യുവതിയെയുമെല്ലാം സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. ആയിരവും രണ്ടായിരവും അടക്കമുള്ള തുകകൾ കസ്റ്റമേഴ്സിൽ നിന്നും വാങ്ങുമ്പോൾ ഇത് മൂന്ന് പേരും ചേർന്ന് ഷെയർ ചെയ്തതിന്റെ അടക്കം ഗൂഗിൾ പേ ട്രാൻസാക്ഷനുകളും കണ്ടെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് പേർ ഫോളോവേഴ്സുള്ള ഒരു ബിസിനസ് സ്ഥാപനത്തിൽ നിന്നും അതിലെ ജോലിക്കാർ അറുപത്തിയെട്ട് ലക്ഷത്തോളം രൂപ പല തവണകളായി മോഷ്ടിച്ചു കൊണ്ടുപോയെന്ന് അറിഞ്ഞപ്പോൾ ദിയയും കുടുംബവും ഒന്നടങ്കം ഞെട്ടിയിരുന്നു. ദിയ വിവാഹ തിരക്കുകളിലേക്ക് പോയതും അതിനുശേഷമുള്ള യാത്രകളിലായതും പിന്നാലെ ഗർഭിണിയായതുമൊക്കെ മുതലെടുത്തായിരുന്നു ജോലിക്കാരുടെ തട്ടിപ്പ്. തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെ ആരംഭിച്ച സ്റ്റോറിൽ വിലക്കുറവിലും ക്വാളിറ്റിയിലും ആഭരണങ്ങൾ മാത്രമല്ല സാരികളും ലഭിച്ചിരുന്നു. പിന്നാലെ തട്ടിപ്പ് മനസ്സിലായപ്പോൾ ജോലിക്കാരുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചപ്പോഴാണ് ഇത്രയും വലിയ തുകയുടെ തട്ടിപ്പ് കണ്ടെത്തിയത്. അപ്പോഴേക്കും ജോലിക്കാർ വലിയ ഇരുനില വീടടക്കം പണിയുകയും ചെയ്തിരുന്നു. എന്നാൽ ദിയ ഇപ്പോഴും താമസിക്കുന്നത് വാടകയ്ക്ക് ഫ്ളാറ്റിലാണ്. സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നിട്ടും വീടിന്റെ പാലുകാച്ച് ദിയയോട് പറയുകയോ ക്ഷണിക്കുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നുമില്ല. കഴിഞ്ഞ അഞ്ചാറ് മാസത്തിനിടയിലാണ് ഇത്രയും വലിയൊരു തട്ടിപ്പ് ഇവർ നടത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.